എസ് എഫ് ഐയുടെ അക്രമരാഷ്ട്രീയത്തെക്കുറിച്ചാണല്ലോ ചർച്ച. അവർ വിദ്യാർത്ഥികളെ ഇടിക്കൂട്ടിൽ അടിക്കുന്നവർ, അധ്യാപകരെ തല്ലുന്നവർ എന്ന് തുടങ്ങി ഇനി നൽകാൻ വിശേഷണങ്ങൾ ബാക്കിയില്ല. ഇത് പറയുന്ന കൂട്ടർ ആരാണ്? സമാധാനത്തിന്റെ കാവൽമാലാഖ വേഷം കെട്ടിയ കോൺഗ്രസുകാരും അവർക്ക് ഓശാന പാടുന്ന മാധ്യമങ്ങളും അതിന്റെ പിന്നാലെ ഓടുന്ന പട്ടിക്ക് ഒരു മുഴം മുമ്പേ നീട്ടിയെറിയുന്ന സമർത്ഥന്മാരുമുണ്ട്. അവരെ നമുക്ക് തൽക്കാലം പോഴന്മാർ എന്ന് വിളിക്കാം. ആ പോഴന്മാരും കല്ലെറിയട്ടെ. പക്ഷെ കണ്ണടച്ച് ഇരുട്ടാക്കാൻ നോക്കുന്നവരുടെ തനി നിറം തുറന്നു കാട്ടാതെ വയ്യ. പയ്യന്നൂർ കോളേജിന്റെ ആ നീണ്ട വരാന്തയിൽ വീശുന്ന തണുത്ത കാറ്റിനെ കുറിച്ച് പറയുന്ന സിനിമ വരെ ഇറങ്ങിയിട്ടുണ്ട്. ആ കാറ്റിനൊത്ത് തോറ്റു നേതാവായ ഒരു മഹാൻ പഠിച്ചിരുന്നു ആ കോളേജിൽ. ആ നേതാവ് പടിപടിയായി ഉയരങ്ങൾ വെട്ടിപ്പിടിച്ചത് സ്വന്തം കോളേജിലെ അധ്യാപകനെ തല്ലിയായിരുന്നു. നേതാവിന്റെ പേര് കെ സി വേണുഗോപാൽ, അധ്യാപകന്റെ പേര് ജോൺ സി ജേക്കബ്. സംസ്ഥാന മന്ത്രിയും കേന്ദ്രമന്ത്രിയും കോൺഗ്രസ് സംഘടനാ ജനറൽ സെക്രട്ടറിയും വരെയായി ഉയർന്നതിന് തുടക്കം കുറിച്ചത് വിദ്യാർത്ഥികൾക്ക് ഏറെ പ്രിയങ്കരനും പരിസ്ഥിതി പ്രവർത്തകനും തികഞ്ഞ സാത്വികനുമായ ജോൺസിയെ തല്ലിയായിരുന്നു. ജോൺസിയുടെ നേതൃത്വത്തിൽ സീക്ക് എന്ന പരിസ്ഥിതി സംഘടനയും സൂചിമുഖി എന്നൊരു പ്രസിദ്ധീകരണവും ഉണ്ടായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിൽ സൂചിമുഖിയിൽ ഇന്ദിരാഗാന്ധിയെ വിമർശിച്ച് ഒരു ലേഖനം അച്ചടിച്ചു വന്നു. ഇന്ദിരാഗാന്ധി കൊല്ലപ്പെട്ടതും അതിലേക്ക് നയിച്ച ഭിന്ദ്രൻവാല സംഭവവും പരാമർശിച്ച ആ ലേഖനം ഇന്ദിരാഗാന്ധിക്ക് എതിരായിരുന്നു എന്ന് പറഞ്ഞായിരുന്നു പരാക്രമം. പിന്നീട് പടിപടിയായി കയറ്റമായിരുന്നു. കോളേജിലെ ഒരു സാധാ കൗൺസിലർ മാത്രമായിരുന്ന വേണുവിനെ കെ എസ് യു ജില്ലാ പ്രസിഡന്റാക്കി, സംസ്ഥാന പ്രസിഡന്റാക്കി, പിന്നെ എല്ലാമാക്കി. ആ നേതാവും ഇപ്പോൾ അക്രമ രാഷ്ട്രീയത്തിനെതിരെ മുറവിളി കൂട്ടുന്നത് കാണുമ്പോൾ ചിരിക്കണോ കരയണോ? കണ്ണൂർ ജില്ലയിലെ മട്ടന്നൂർ കോളേജിൽ ഇന്നലെയാണ് ഏതാനും കെ എസ് യുക്കാർ പ്രിൻസിപ്പലിനെ കയ്യേറ്റം ചെയ്തത്. പക്ഷേ അത് മാധ്യമങ്ങൾക്ക് വാർത്തയേ അല്ല. അവരുടെ കുട്ടികൾ പ്രിൻസിപ്പലിനെ തലോടിയതായി കണക്കാക്കാം. ഇതേ കലാലയത്തിൽ ഒരു കൊലപാതകം നടന്നതും നിഷ്പക്ഷ സർവതന്ത്ര സ്വതന്ത്രന്മാർക്കും പോഴന്മാർക്കും ഓർമ്മ കാണില്ല. മരിച്ചയാളുടെ പേര് പുതിയ വീട്ടിൽ ബഷീർ. കെ എസ് യു നേതാവായിരുന്നു. കെ എസ് യു പാനലിൽ ജയിച്ച സ്റ്റുഡന്റ് എഡിറ്റർ ആയിരുന്നു. ബഷീറിനെ വിറകുകൊള്ളി കൊണ്ട് അടിച്ചു കൊന്നതാണ്. എസ് എഫ് ഐക്കാരല്ല പ്രതികൾ, കൊന്നത് സമാധാനത്തിന്റെ കാവൽ മാലാഖമാരായ കെ എസ് യുക്കാർ തന്നെ. സോണിയാഗാന്ധിയെയും rahul gandhi യെയും പ്രിയങ്ക ഗാന്ധിയെയും ഉപദേശിച്ചും മാർഗനിർദ്ദേശം നൽകിയും കോൺഗ്രസിനെ രക്ഷിക്കുന്ന അധ്യാപകനെ തല്ലിയ അതേ K C Venugopalji K S U സംസ്ഥാന പ്രസിഡന്റായിരിക്കുമ്പോഴാണ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന് മാർച്ചിൽ മട്ടന്നൂർ കോളേജിന്റെ ക്യാൻറ്റീന് മുന്നിൽ ബഷീർ രക്തം വാർന്നു മരിച്ചത്. മാഗസിൻ ഫണ്ട് വെട്ടിക്കാൻ ബഷീർ കൂട്ടുനിൽക്കാത്തതായിരുന്നു പ്രകോപന കാരണം. യൂണിയൻ ജനറൽ സെക്രട്ടറി മുരളീധരന്റെ നേതൃത്വത്തിലുള്ള കെ എസ് യു നേതാക്കൾ ബഷീറിനെ ആക്രമിക്കുകയായിരുന്നു. തല തകർന്ന് ബോധമറ്റ് വീണ ബഷീറിനെ ആശുപത്രിയിൽ കൊണ്ടുപോകാനും കെ എസ് യുക്കാർ തയ്യാറായില്ല. ഒടുവിൽ എസ് എഫ് ഐ പ്രവർത്തകരാണ് ബഷീറിനെ ആശുപത്രിയിൽ എത്തിച്ചത്. കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച ബഷീർ അവിടെ വെച്ചാണ് മരിച്ചത്. പ്രതികളായ കെ എസ് യു നേതാക്കളെയെല്ലാം സെഷൻസ് കോടതി ശിക്ഷിച്ചു. കൊയിലാണ്ടിയിൽ വിവാദ അധ്യാപകനെ കുറിച്ച് സഹാധ്യാപികയായിരുന്നവർ തന്നെ സാക്ഷ്യപത്രം നൽകിയിരുന്നു. അവർ അന്ന് വനിതാ കമ്മീഷന് വരെ പരാതി നൽകി. മോശമായ ഭാഷയിൽ സംസാരിക്കുന്നയാൾ, പട്ടാളമുറ നടപ്പാക്കി സഹപ്രവർത്തകരെയും വിദ്യാർത്ഥികളെയും അടക്കി ഭരിക്കാൻ നോക്കുന്ന ഏകാധിപതി, ആ വിദ്വാൻ ഒരു വിദ്യാർത്ഥി പ്രവർത്തകന്റെ കർണപടം അടിച്ചു പൊട്ടിച്ചിരിക്കുന്നു. മെഡിക്കൽ രേഖകളാണ് സാക്ഷ്യം. ഒരു സി സി ടി വി ദൃശ്യത്തിലും അധ്യാപകനെ വിദ്യാർത്ഥികൾ കൈയേറ്റം ചെയ്യുന്നത് കാണാനാവില്ല. എന്നിട്ടും എസ് എഫ് ഐ പ്രതിസ്ഥാനത്ത് നിർത്തുന്നു.
കാര്യവട്ടം കോളേജിൽ പുറത്തുനിന്നെത്തിയ കെ എസ് യുക്കാരാണ് പ്രശ്നമുണ്ടാക്കിയത്. പിന്നീട് എം എൽ എമാരും. അതും എസ് എഫ് ഐയുടെ തലയിൽ കെട്ടിവെക്കാൻ നോക്കുന്നു. അധ്യാപകനെ ചവിട്ടിക്കൊന്നവരാണ് ലീഗുകാർ. Malappuram Valillapuzha A M L P school പ്രധാനാധ്യാപകൻ James അഗസ്റ്റിനെയാണ് ചവിട്ടിക്കൊന്നത്. ഓർമ്മയിലെ ഹയർ സെക്കൻഡറി ഡയറക്ടറായിരുന്ന യുവ I A എസുകാരൻ കേശവേന്ദ്രകുമാറിന്റെ ശരീരത്തിലാകെ കരിയോയിൽ ഒഴിച്ചത് ആരായിരുന്നു അത് ചെയ്തത്? ഇതേ കെ എസ് യുക്കാർ തന്നെ. തൊടുപുഴ ന്യൂമാൻസ് കോളേജ് പ്രിൻസിപ്പലിനെയും വൈദികൻ കൂടിയായ ബർസറെയും തല്ലിച്ചതച്ചത് കെ എസ് യു ജില്ലാ പ്രസിഡന്റിന്റെ നേതൃത്വത്തിലായിരുന്നില്ലേ? എസ് എഫ് ഐ രൂപീകരണത്തിന് ശേഷം മുപ്പത്തഞ്ച് വിദ്യാർത്ഥി പ്രവർത്തകരെയാണ് കൊന്നൊടുക്കിയത്. ഇതിലേറെയും കൊന്നത് ഖദറിൽ പൊതിഞ്ഞ ഖട്ടാരയുമായി എത്തിയ സമാധാനത്തിന്റെ മാലാഖമാരായിരുന്നില്ലേ? ഇനിയും ഇനിയും പറയാനുണ്ട് ഖദർധാരികളുടെ ചോരക്കളികളെ കുറിച്ച്. എന്നിട്ടും സമാധാനത്തിന്റെ ചാരിത്ര്യ പ്രസംഗം നടത്തുകയാണ്. അത് കേട്ട് ചാടുന്ന പോഴന്മാരെ കുറിച്ച് എന്ത് പറയാൻ?